സൗദി പ്രോ ലീഗ് ക്ലബ്ബായ അൽ ഹിലാലിനൊപ്പമുള്ള കരാർ അവസാനിപ്പിക്കുന്നതോടെ ബ്രസീൽ സൂപ്പർ താരം നെയ്മർ തന്റെ ബോയ്ഹുഡ് ടീമായ സാന്റോസിലേക്ക് മടങ്ങിയെത്തുമെന്ന് അർജന്റീൻ മാധ്യമപ്രവർത്തകനായ ലൂയിസ് മെർലോ റിപ്പോർട്ട് ചെയ്യുന്നു. കരാറിനെക്കുറിച്ച് നെയ്മറുമായി സാന്റോസ് ധാരണയിലെത്തിയെന്നും അൽ ഹിലാലുമായുള്ള കരാർ ബ്രസീലിയൻ സൂപ്പർ താരം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ ക്യാമ്പയിന്റെ അവസാനത്തോടെ നെയ്മറിന്റെ സൈനിങ് പ്രഖ്യാപിക്കാനാണ് സാന്റോസ് ഒരുങ്ങുന്നത്. സാന്റോസിന്റെ യൂത്ത് അക്കാദമിയിൽ നിന്നുമാണ് നെയ്മർ കാൽപന്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചത്. 2003-ൽ യൂത്ത് അക്കാദമിയുടെ ഭാഗമായിരുന്ന താരം 6 വർഷങ്ങൾക്ക് ശേഷം 2009-ൽ സാന്റോസ് സീനിയർ ടീമിന് വേണ്ടി ബൂട്ട് കെട്ടി. 2011-ൽ സാന്റോസ് കോപ്പ ലിബർട്ടഡോസ് കിരീടം നേടിയപ്പോൾ അതിൽ നിർണായക പങ്കുവഹിച്ചത് നെയ്മറായിരുന്നു. സാന്റോസിനോട് ഗുഡ് ബൈ പറയും മുമ്പ് ടീമിനായി 225 മത്സരങ്ങളിൽ നിന്നും 136 ഗോളുകൾ അടിച്ചുകൂട്ടിയാണ് ക്ലബിനോട് യാത്ര പറഞ്ഞത്. PSG-യിൽ നിന്നും അൽ ഹിലാലിലെത്തിയ നെയ്മറിനെ പരിക്കുകൾ വേട്ടയാടിയിരുന്നു. ടീമിനായി 5 മത്സരങ്ങൾ മാത്രമാണ് കളിക്കാൻ സാധിച്ചത്. പരിക്കേറ്റ് ഒരു വർഷത്തിലധികം കളത്തിന് പുറത്തിരുന്ന താരം 369 ദിവസങ്ങൾക്ക് ശേഷമാണ് അൽ ഹിലാലിന്റെ നീല ജേഴ്സിയിൽ കളത്തിലിറങ്ങിയത്. ആ മത്സരത്തിൽ അൽ ഹിലാൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ തന്നെ നെയ്മർ വീണ്ടും പരിക്കിന്റെ പിടിയിലകപ്പെടുകയായിരുന്നു. അടുത്ത വർഷം ജൂണിൽ നെയ്മറുമായുള്ള കരാർ അൽ ഹിലാൽ അവസാനിപ്പിക്കും. താരത്തിന്റെ പരിക്കുകളും വേതനവും കണക്കിലെടുത്ത് സൗദി ക്ലബ്ബ് താരത്തിനായി പുതിയ കരാറും മുന്നോട്ട് വച്ചേക്കില്ല. കോപ്പ സുഡാമേരിക്കാനയിൽ ഒഡാക്സ് ഇറ്റാലിയോനെക്കെതിരെയുള്ള മത്സരം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയ താരത്തിന്റെ വാക്കുകൾക്ക് പിന്നാലെയാണ് നെയ്മർ വീണ്ടും സാന്റോസിനൊപ്പം ചേരുന്നു എന്ന റിപ്പോർട്ടുകൾക്ക് വഴിവെച്ചത്. നെയ്മർ പറഞ്ഞതിങ്ങനെ: എന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. ഇതെന്റെ സ്വന്തം വീട് പോലെയാണ്. 10 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ മടങ്ങിയെത്താൻ സാധിച്ചതിൽ ഞാനേറെ സന്തോഷവാനാണ്. നിർഭാഗ്യവശാൽ ഇന്നത്തെ മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. വിജയമായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. ഞാനിവിടെ സാന്റോസിനെ പിന്തുണയ്ക്കാനും ആരാധകരുടെ സ്നേഹം ഏറ്റുവാങ്ങാനുമാണ് എത്തിയത്. എനിക്കെല്ലാം നൽകിയത് ഈ ക്ലബ്ബാണ്. എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി വാതിൽ തുറന്നിട്ടത്. എന്നെ ലോകത്തിനു മുമ്പിൽ കാണിച്ചതും ഇതേ സാന്റോസ് തന്നെയാണ്. ഒരിക്കൽ ഞാൻ തിരിച്ചുവരും. ഉടൻ തന്നെ ഞാൻ തിരിച്ചുവരും. നെയ്മറിന്റെ ഈ വാക്കുകൾ സാന്റോസിലെ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.